Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വർഷയുടെയും അതുപോലെ ശ്രീകാന്തിൻ്റെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ പോയതാണ് നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി ചമ്മിപ്പോയി. അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തങ്ങ് പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചമ്മി ഇങ്ങനെ നിൽക്കുക ശ്രീ ചന്ദ്രമതി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ പരിഹാരം ഉണ്ടാക്കാൻ പോയേക്കുന്നതെന്ന് പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് പോയി. രവിയേട്ടാ, അത് പിന്നെ അവർ കീരിയും പാമ്പും പോലെ ഇരുന്നതാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അവരുടെ കാര്യത്തിൽ നീ തലയിടാൻ പോകരുതെന്ന്. ഇപ്പം നിനക്ക് മനസ്സിലായോ? അപ്പോൾ ഈ പെണ്ണിന് നാണോ മാനോ ഒന്നുമില്ലേ? എപ്പോൾ എവിടെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ആര് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. പണക്കാരുടെ വീട്ടിലെ പെണ്ണുങ്ങ പെൺപിള്ളേരൊക്കെ ഇങ്ങനെയാണോ ആവോ? ഓ അതെ, ദേ മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ തലവെച്ച് കൊടുത്തിട്ട് നീ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളേ? മിണ്ടാതിരുന്നാ പോരായിരുന്ന ചന്ദ്രൻ. അവള് പറഞ്ഞതുപോലെ നിനക്ക് വല്ല വയ്യാഴികയും വരും, അത്രേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. നീ നിന്റെ കാര്യം നോക്കിയിരുന്നോ, നിനക്ക് കൊള്ളാവുന്ന രവിയേട്ടൻ ചന്ദ്രമതിയോട് പറയുകയും ചെയ്തു. അല്ലാതെ അമ്മായിയമ്മ കളിക്കാൻ നിന്നാലേ നീ വിവരം അറിയത്തേ ഉള്ളൂ എൻ്റെ ചന്ദ്രേ, കേട്ടോ എന്നും പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രമതിയോട് പറഞ്ഞു. മാറവിടെ എന്നും പറഞ്ഞു ചന്ദ്രമതി അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രേവതിയും അതുപോലെ സച്ചിയും കൂടെ ഓട്ടോയിൽ പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ വരുക. അപ്പോൾ സച്ചി നല്ല സ്പീഡിൽ അങ്ങ് പോകുന്നു. സച്ചേട്ടാ കുറച്ച് പതുക്കെ പോകാൻ പറഞ്ഞു. ഇതെന്നാ ഇത്, കുറച്ച് മുമ്പല്ലേ നീ പതുക്കെ പോകാൻ എന്നോട് പറഞ്ഞത്, ഇതെന്ത് വേഗം പോകാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ബോധം വേണം, ബോധം. ഇപ്പോൾ പൂക്കളടങ്ങിയ ബോക്സ് ഉണ്ട്, വേഗത്തിൽ പോയാൽ അത് താഴെ വീഴുമെന്നും പറഞ്ഞ് രേവതി വഴക്ക് പറയുക. അപ്പോൾ അഞ്ഞൂറ് മാല കെട്ടണം, ഈ പൂ മതിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മതിയാവില്ല, ഞാൻ പൂക്കളെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടെന്നും പിന്നെ നിങ്ങൾ രണ്ട് മൂന്ന് ട്രിപ്പ് കൂടി വരേണ്ടി വരുമെന്ന കാര്യവും രേവതി പറയുകയും ചെയ്തു. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോവുക. പെട്ടെന്ന് തന്നെ ചെന്നിട്ട് ജോലി തുടങ്ങണം, എന്തായാലും ആ ചേച്ചിമാരൊക്കെ വരും, അവർ സഹായിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും പൂമാല കെട്ടുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓട്ടോയിൽ പോവുക. അതെ കുറച്ച് അപ്പുറത്തൊന്ന് നിർത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിക്കാനാണോ നിനക്ക്? ഓ അതിനൊന്നും വേണ്ടിയൊന്നുമല്ല, മാല കെട്ടാൻ ദേവ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അവളെ കൂട്ടണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതും പറഞ്ഞിട്ടിങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ദേവുവിനെ വിളിക്കാനായിട്ട് അങ്ങ് പോവുക. അപ്പോൾ ദേ ദേവു അവിടെ നിൽപ്പുണ്ട്, വണ്ടി നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചി കൊണ്ട് വണ്ടി നിർത്തിച്ചു. ഉള്ള ഇടയ്ക്ക് കയറാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ദേവ് നിൽക്കുമ്പോൾ ഇതിനകത്ത് എവിടെ ചേച്ചി ഇരിക്കണേന്ന് ചോദിച്ചു. നീ അയ്യോ അത് ശരിയാണല്ലോ, നീ അതൊരു കാര്യം ഞാൻ മടിയിലിരിക്കാൻ പറഞ്ഞു. ഇത്രയും ദൂരം മടിയിലിരുന്ന് പോയ ചേച്ചിയുടെ കാല് വേദനിക്കും, ചേച്ചിരിക്കും, ഞാൻ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. ഏ ഞാൻ ഇറങ്ങാനോ? ആ അപ്പം നീ ഇറങ്ങി നടന്നു വരാനാ ദേവു പറയുന്നേ, നീ ഇവിടുന്ന് നടന്നോളാൻ പറഞ്ഞു. അപ്പം നടക്കുമൊന്നും വേണ്ട, ഓട്ടോയുടെ മുന്നിൽ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ മുന്നിൽ എവിടെ സ്ഥലം? അപ്പം ഞാനിവിടെ ഇരിക്കല്ലേ എന്ന് സച്ചി ചോദിച്ചു. അപ്പോഴേക്കും അവിടെ രണ്ടു പേർക്ക് ഇരിക്കാം, അതിനൊന്നും കുഴപ്പമില്ല എന്ന് നമ്മുടെ ദേവു പറയാം. ആ എന്നും പറഞ്ഞ രേവതി വരുന്നുണ്ട്. ഇതേ ഡ്രൈവർക്ക് ഇരിക്കാനുള്ള സീറ്റാ, വേറെ ആരെയൊന്നും ഇതിനകത്ത് ഇരുത്താൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുമ്പം സ്വന്തക്കാരെയൊക്കെ ഇരുത്താവല്ലോ, പിന്നെന്താ ചേച്ചി കൂടി അവിടെ ഇരിക്കട്ടെ എന്ന് ദേവു. അപ്പോൾ ദേവു ഞാൻ അവിടെ ഇരുന്ന എങ്ങനെയാടി ശരിയാവുമോ? നീ നീ ഇവിടെ കയറിയിരിക്കുക, മടിയിലിരിക്കുമോ, എങ്ങനെയായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ രണ്ടുപേരും പുറകെ ഇരുന്നാൽ മതിയെന്ന് സച്ചി. രണ്ടുപേർക്ക് പുറകിലിരിക്കാൻ പറ്റില്ല സച്ചി ഏട്ടാന്ന് ദേവു. ചേച്ചി ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ദേവു നിർബന്ധിച്ചിറക്കി. എന്നിട്ട് ദേവ് കയറി അകത്തിരുന്നു. എന്നിട്ട് രേവതിയോട് ഫ്രണ്ടിൽ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു, ഇവിടെ എങ്ങും അങ്ങനെ വേറെ ആരും ഇരുത്താനൊന്നും പറ്റത്തില്ലെന്ന്, ഇപ്പോൾ പോലീസ് അടച്ച് ഫൈൻ അടച്ചതേ ഉള്ളൂ, അപ്പോൾ പോലീസ് ഒന്നും പിടിക്കില്ല, ചേച്ചി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ദേവ് നിർബന്ധിച്ച് നിർബന്ധിച്ച് രേവതിയെ ഫ്രണ്ടിലേക്ക് കയറ്റിയിരുത്തും. അപ്പോൾ ഇവർ തമ്മിലുള്ള വഴക്ക് മാറട്ടെ എന്നുള്ള ഒരു ഇതിലാണ് നമ്മുടെ ദേവു അത് ചെയ്തത്. ഫ്രണ്ടിൽ കയറി നമ്മുടെ രേവതി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ഇരിക്കാൻ ഇടയില്ല. അപ്പോൾ എന്തു പറ്റി ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇറങ്ങി. ഇപ്പോൾ രേവതി ചോദിച്ചു, അപ്പോൾ നീ ഇങ്ങനെ കയറിയിരുന്നാൽ ഞാൻ അവിടെ ഇരുന്ന് വണ്ടി ഓടിക്കുമെന്ന് ചോദിച്ചു സച്ചി. അങ്ങോട്ട് നീങ്ങിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ നീക്കിയിരുത്തി, കുറച്ചുകൂടെ നീങ്ങിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, ഇനി ഞാൻ നീങ്ങിയാലേ നട റോട്ടിൽ ഇരിക്കേണ്ടി വരുമെന്ന്, അവിടെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി ചാടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ കുശും പുത്തി നിൽക്കുക. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുസുമ്പും കുസൃതിയൊക്കെ മറക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ സൗന്ദര്യപ്പണക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ സച്ചി തന്നെ താഴ്ന്നു കൊടുത്തു. സച്ചി ഇങ്ങനെ കയറി സൈഡിലിരുന്നു, രേവതി ഇപ്പുറം സൈഡിലിരിക്കുന്നു. അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പോവുക. അപ്പോൾ മാല ഇത്രയും മാല എപ്പോൾ കെട്ടി തീരും ചേച്ചി എന്ന് നമ്മൾ ദേവ് ചോദിക്കുമ്പം മാല കെട്ടാൻ നമ്മളെ കൂടാതെ വേറെ നാലോ ആറ് പേരും കൂടി ഇല്ലേ, അപ്പം അത്രയും പേര് പോരേന്ന് ചോദിച്ചു. അങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി ഒന്ന് ഷേക്കായി. വേഗം നമ്മുടെ രേവതി സച്ചിയുടെ കയ്യിൽ കയറി വട്ടം പിടിച്ചു. അപ്പോഴേക്കും ഞാനിപ്പോൾ താഴെ പോയനെ, നീ എന്തീ കാണിക്കുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി പിടിച്ചാലേന്ന് ചോദിച്ചു. ഇങ്ങനെ ഇരുന്നാൽ പിടിച്ചാലേ ബാലൻസ് പോകുന്നു. അപ്പോൾ ദേവ് ഇരുന്ന് ചിരിക്കാം, സച്ചേട്ടൻ്റെ ബാലൻസ് ആണോ പോകുന്നത് എന്ന് ദേവ് പുറകിലിരുന്ന് ചോദിക്കുമ്പോൾ ചുമ്മാ ഇരിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വണ്ടിയുടെ പോവും എൻ്റെ ബാലൻസും പോകുമെന്ന് നമ്മുടെ സച്ചി പറയും കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ വീട്ടിലേക്ക് പോകും. അപ്പം നിങ്ങൾ ശരിക്കും വണ്ടി ഓടിക്കാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക രണ്ടുപേരും. അപ്പോൾ അതേ പുറകിലെ പാസഞ്ചർ ഉണ്ടെന്നുള്ള ഓർമ്മയൊക്കെ വേണം കേട്ടോ രണ്ടു പേർക്കും എന്ന് നമ്മുടെ ദേവ് വന്നിട്ട് ഇവരെ കളിയാക്കി പറയുന്നു. അപ്പോഴും രേവതി ഇങ്ങനെ സച്ചിയെ കയറി വട്ടം വട്ടം ഇങ്ങനെ കെട്ടിക്കെട്ടി ഇങ്ങനെ പിടിക്കുക കേട്ടോ. അപ്പോൾ സച്ചി ഒന്ന് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചുകൂടെ എന്ന് രേവതി ചോദിച്ചു. രേവതിയാണെങ്കിൽ സച്ചിയുടെ കയ്യിലിങ്ങനെ വട്ടം ഇറുക്കി അങ്ങ് പിടിച്ചിരിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകുന്നു. ഈ സമയത്ത് കുറച്ച് പേര് വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത് ചന്ദ്രമതി കാണുക. കുറച്ച് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ചന്ദ്രമതിക്ക് ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതിക്ക് കലിപ്പ്. ചന്ദ്രമതി അങ്ങ് ഇറങ്ങി അങ്ങ് ചെല്ലുവാണേ. ആരാ നിങ്ങളൊക്കെ? അപ്പൊ നമസ്കാരം ഉണ്ടെന്ന് പറഞ്ഞ് ചേച്ചിമാരിങ്ങനെ നിൽക്കുന്നു. അപ്പൊ എന്തൊക്കെയുണ്ട് സച്ചിയുടെ അമ്മ വിശേഷം, സുഖമായിരിക്കുന്നോ? അപ്പൊ ഞാൻ സുഖമായിരിക്കുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളൊക്കെ ആരാ, എന്തിനാ എൻ്റെ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നേ എന്ന് ചന്ദ്രമതി ഇവരോട് ചോദിച്ചപ്പോ, നിങ്ങൾ ഞങ്ങളെ മറന്നോ? ഞങ്ങളെ രേവതിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാ, പൂക്കട തുറക്കുന്നൊന്ന് വന്നിരുന്നു, മറന്നുപോയോ എന്ന് ചോദിച്ചു. അപ്പൊ ഓ അവളുടെ ഷോപ്പിംഗ് മോള് തുറന്നപ്പോ നിങ്ങൾ വന്നിരുന്നല്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി ഇവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഇരിക്കട്ടെ, അല്ല നിങ്ങളെന്തിനാ ഇപ്പൊ എൻ്റെ വീടിന്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നേ? അപ്പൊ രേവതി ഞങ്ങളോട് ജോലിക്ക് വരാൻ പറഞ്ഞിരുന്നു എന്നാ ചേച്ചിമാര് പറഞ്ഞു. രേവതി ജോലിക്ക് വരാൻ പറഞ്ഞെന്നോ? അവളേ ഒരു വേലക്കാരിയാണെന്നും പറഞ്ഞുകൊണ്ട് അവരോട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അവള് നിങ്ങളോട് ജോലിക്ക് വരാൻ പറഞ്ഞു, വലിയ കാര്യമായല്ലോ. അപ്പൊ നിങ്ങളത് എങ്ങനെ, നിങ്ങളത് വീട്ടിലെ മരുമോളെ വേലക്കാരിയെന്നൊക്കെ പറയുന്നതെന്ന് അതിൽ നിന്നൊരു ചേച്ചി ചോദിച്ചു. അപ്പൊ ചന്ദ്രമതി ഇവരെയൊക്കെ പുച്ഛത്തോടെ കാണും. നിങ്ങളുടെ മരുമോളല്ലേ രേവതി, അവളോടത്ത് വേലക്കാരിയാണോ? നാട്ടുകാരുടെ മുന്നിൽ എന്തിനാ അവളെ ഇങ്ങനെ അവഹേളിക്കുന്നതെന്നൊക്കെ അവർ ചോദിച്ചു. അപ്പൊ എൻ്റെ വീടിന്റെ മുന്നിൽ വന്ന് നിന്ന് എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നു എന്ന് ഈ ചന്ദ്രമതി അവരോട് ചോദിച്ചപ്പോൾ രേവതിയെ പോലെ നല്ല മനസ്സുള്ള ഒരാൾ വേറെ കാണില്ല, അവളുടെ പൂക്കടയ്ക്ക് നിങ്ങളുടെ പേരല്ലേ അവൾ ഇട്ടിരിക്കുന്നത്, സ്നേഹം കൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. എന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ച് രേവതി വേലക്കാരിയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അപമാനിക്കുന്നതെന്നൊക്കെ ചേച്ചിമാർ ചോദിക്കുക. നിങ്ങൾക്ക് വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരിവിടുത്തെ വേലക്കാരാണോ, അങ്ങനെ പറയൂ നിങ്ങളെന്നൊക്കെ ചേച്ചി ചന്ദ്രമതിയോട് ചോദിച്ചോ ചന്ദ്രമതി പൊളിക്കുക. അപ്പൊ രേവതി വേലക്കാരിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ സച്ചിയോട് പറയട്ടെ, സച്ചി അറിഞ്ഞാ എങ്ങനെ പെരുമാറുമെന്നൊക്കെ ഊഹിക്കാവല്ലോ അല്ലേ എന്നൊക്കെ ചേച്ചിമാർ പറഞ്ഞു. അപ്പോൾ രേവതി നല്ല പെണ്ണ, ഇങ്ങനൊരു പെണ്ണിനെ മരുമകളായി കിട്ടി നിങ്ങൾ പുണ്യം ചെയ്യണമെന്നൊക്കെ ചേച്ചിമാർ പറയുമ്പം പിന്നെ പുണ്യം എന്ന് പറഞ്ഞ് നിൽക്കുക ചന്ദ്രമതി. സ്വന്തം മരുമകളെ നാലാളുടെ മുന്നിൽ ഇങ്ങനെ താഴ്ത്തി കാണിക്കുന്നത് തെറ്റാണെന്ന് അറിയില്ലേ നിങ്ങൾക്കെന്നൊക്കെ ചേച്ചിമാർ ചോദിച്ചു. എത്ര വയസ്സായി നിങ്ങൾക്ക്, പ്രായത്തിന്റെ വിവരമെങ്കിലും നിങ്ങൾക്കൊന്ന് കാണിച്ചുകൂടെന്ന്. അപ്പൊ രേവതിയുടെ അമ്മായിയമ്മ ആയതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചു, വേറെ ആരെങ്കിലും ആണ് ഇത് പറഞ്ഞിരുന്നതെങ്കിലേ നിലത്തിട്ട് ചവിട്ടി കൂട്ടിയേനെ ഞങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചിയമ്മ ചേച്ചി ഇങ്ങനെ നിന്ന് പറഞ്ഞില്ലേ. രേവതി പാവപ്പെട്ടവളാണെന്ന് കരുതി എന്നും പറയാമെന്നാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അവള് വേലക്കാരിയല്ല, സ്വന്തം കട വെച്ച് അധ്വാനിച്ച് ജീവിക്കുന്നവളാ അവള്. നിങ്ങൾ എന്താ ചെയ്യുന്നേ എന്നൊക്കെ ചോദിച്ച് ചേച്ചിമാര് ചന്ദ്രമതി അവിടെ ഇട്ട് വലിച്ച് കീറുക കേട്ടോ. ഇവരെന്ത് ചെയ്യാനാ, ചുമ്മാ വീട്ടിലിരുന്ന് തിന്നുക, അത് തന്നെ ഇവരുടെ ജോലി എന്നുമൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയുടെ വാ അടച്ചു വെച്ചു, അടപ്പിച്ചവര്. അപ്പൊ രേവതിയുടെ കുറ്റം നിങ്ങൾ ഇവിടെ വെച്ച് പറഞ്ഞു. നിങ്ങൾ രേവതിയുടെ വീടിന്റെ മുന്നിൽ വെച്ച് ഇത് പറഞ്ഞിരുന്നതെങ്കിൽ നിങ്ങൾ നരകം കണ്ടേനേന്നാ ചേച്ചിമാർ പറഞ്ഞപ്പം എൻ്റെ വീടിന്റെ മുന്നിൽ വന്ന് നിന്ന് എന്നെ പേടിപ്പിക്കുന്നോ, വെളിപ്പോ എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മുന്നിൽ ഒച്ച വെച്ചപ്പം രേവതി വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്, അവള് വരട്ടെ എന്നിട്ട് തീരുമാനിക്കാം പോണോ വേണ്ടയോ എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് ചേച്ചിമാർ പറഞ്ഞ് തുള്ളി ഉറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഹാ ഇവരിവിടെ ആയത് ഇവരുടെ ഭാഗ്യമല്ല, ഇവർ നിലത്ത് കിടന്ന് ഉരുണ്ടേനെന്ന് പറഞ്ഞ ചേച്ചിമാരിങ്ങനെ പറയാം. ചന്ദ്രമതി എന്തെങ്കിലും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ ദൈവമേ, ഇവളുമാരുടെ അടുത്തുനിന്ന് പോയേക്കാം, ഇവളുമാരെല്ലാവരും കൂടി എന്തെന്നെ എന്തെങ്കിലും ചെയ്താലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും നമ്മുടെ ബ്രോ ചേട്ടൻ കണ്ടു. എൻ്റെ ഈശ്വരാ, എൻ്റെ പൊന്നു കൃഷ്ണ, ദേ വരുന്നു ബ്രോ, ഇയാൾക്ക് ഞാൻ എങ്ങനെ കാശ് കൊടുക്കുന്നു. അപ്പത്തേനും നമ്മുടെ ശ്രുതി അവിടെ കിടന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇയാൾ കൂട്ടുകാരനെ കണ്ട് ഓടി ഓടി തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ കൂട്ടുകാരനെ പിന്നെ കണ്ടില്ല. ആ പോയെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കൃത്യം അയാളുടെ മുന്നിൽ. നീ എന്തിനാ എന്നെ കണ്ടപ്പോൾ ഓടിയതെന്ന് കൂട്ടുകാരൻ ചോദിച്ചു. ബ്രോയ്ക്ക് എന്തിനാ ഓടേണ്ട ആവശ്യം? അപ്പൊ ബ്രോ എന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ, ഞാൻ ബ്രോയുടെ കാശ് തരും, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനൊന്ന് പറയട്ടെ. അപ്പം എൻ്റെ പൊന്നു ബ്രോ ഒന്നും പറയണ്ട, ബ്രോ എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് സമയം തന്നേ പറ്റൂ പ്ലീസ് ബ്രോ എന്നും പറഞ്ഞു. അല്ലാതെ എന്നെ വിരട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്നൊക്കെ പറഞ്ഞു. ഈ ചേട്ടൻ ഇങ്ങനെ നോക്കുക കേട്ടോ. ബ്രോ കുറച്ച് സോഫ്റ്റ് ആണെന്നാണ് ഞാൻ കരുതിയത്, എന്നാൽ അന്ന് എൻ്റെ വീട്ടിൽ കയറി എന്നെ വിരട്ടിയിട്ട് പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എൻ്റെ വൈഫ് പറഞ്ഞപ്പോഴാ ബ്രോ എന്നെ വിരട്ടിയതാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ബ്രോയ്ക്ക് ആദ്യമൊന്നും മനസ്സിലായില്ലല്ലേ? ഇല്ല മനസ്സിലായില്ല. അപ്പോൾ എന്തൊരു മണ്ടനാ ബ്രോ നീ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ മുന്നിൽ ബ്രോ എന്നെ അപമാനിച്ചു. ഒരു പാർക്കിൽ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഒരു ബെഞ്ചിൽ കിടന്ന് ഉറങ്ങിയവരല്ലേ നമ്മൾ, അതൊക്കെ മറന്ന ബ്രോ എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെപ്പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത് അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സങ്കടം കാണീര. അപ്പോൾ ബ്രോയോട് വാങ്ങിയ ക്യാഷ് പലിശ സഹിതം ഞാൻ തരും, എനിക്ക് ഉടനെ തന്നെ ജോലി കിട്ടും. അത് ഇവിടെയെങ്ങും അല്ല, അങ്ങ് കാനഡയിലാണ് കിട്ടുന്നത്. ആദ്യത്തെ മാസ ശമ്പളം കിട്ടിയാൽ ബ്രോയ്ക്ക് തരാനുള്ള കാശ് ഞാൻ തന്നിരിക്കും.
അപ്പോൾ ജോലിക്കാരും പറഞ്ഞു ചിരിപ്പിക്കല്ലേ ബ്രോ എന്ന് ഈ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ബ്രോ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശ് ഇനി എനിക്ക് തരണ്ടാന്ന് പറഞ്ഞു. അതെന്താ ബ്രോ, ബ്രോ എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങാനും മനസ്സിലാക്കി ബ്രോ കാശ് വേണ്ടത് മനസ്സിലാക്കിയതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പം ചേട്ടനും അനിയനും കൊടുത്ത കാശ് പോലും ഞാൻ വേറായിട്ട് തിരികെ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെയല്ലേ എൻ്റെ ഫ്രണ്ടായ ബ്രോ എന്നും പറഞ്ഞിങ്ങനെ കൊടുത്ത കാശ് വേണ്ടാന്ന് വെക്കില്ല ഈ ആനന്ദെന്ന് പറയുമ്പോൾ, അല്ല ബ്രോ അല്ലേ എന്നോട് പറഞ്ഞത് ആ കാശ് വേണ്ടാന്ന്, ബ്രോ എനിക്ക് തരാനുള്ള കാശേ ബ്രോ എനിക്ക് തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രോ എന്തൊക്കെയാ പറയുന്നത്, ഞാൻ ബ്രോയ്ക്ക് തന്നു എപ്പ, എനിക്കത് ഓർമ്മയില്ലല്ലോ. അപ്പോൾ ബ്രോ എനിക്ക് തരാനുള്ള കാശ് ബ്രോയുടെ വൈഫ് എനിക്ക് തന്നൂന്ന്. അപ്പോൾ ഏ എൻ്റെ വൈഫ് ബ്രോയ്ക്ക് കാശ് തന്നോ? ആ അതല്ലേ പറഞ്ഞത് എൻ്റെ ശ്രുതി മോളെ, ബ്രോയുടെ വൈഫ് എന്നെ അന്വേഷിച്ച് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ബ്രോ വാങ്ങിച്ച കാശ് പലിശ അടക്കം എനിക്ക് തന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ബ്രോ എന്നെ കണ്ടാൽ ഇനി ഇങ്ങനെ പേടിച്ചോടേണ്ട കാര്യമില്ല കേട്ടോ, കാശ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ടെററായേനെ. ഉം ഇനിയിപ്പോൾ കാശ് കിട്ടിയല്ലോ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ സോഫ്റ്റാ, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇപ്പം പൈസ എന്തെങ്കിലും കിട്ടിയല്ലോ, ബ്രോയ്ക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ എന്താ നല്ലൊരു വൈഫിനെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കാം. അത് നോക്കുമ്പോൾ ബ്രോ ഭാഗ്യവാൻ തന്നെയാട്ടോ, ഭാഗ്യവാനാണെന്ന് പറഞ്ഞു. അയ്യോ അപ്പം ശരി ബ്രോ, എന്നാൽ ഞാൻ പോട്ടെ, അപ്പോൾ നമുക്ക് പിന്നെ കാണാം, വല്ലപ്പോഴൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ശരി ശരി എന്നൊക്കെ പറഞ്ഞു രണ്ടുപേരും കൂടി പോകാം. അതെ പൈസ തിരിച്ചു തന്ന സ്ഥിതിക്ക് ഈ പതിനാല് ലക്ഷവും ഞാൻ ശമ്പളം കിട്ടിയിട്ട് പലിശ സഹിതം തിരിച്ചു തരാം. ഏ അല്ല ഈ ഞാനൊരു പക്ഷെ തന്നില്ലെങ്കിൽ വൈഫ് തരുമെന്നുള്ള ഉറപ്പുണ്ടല്ലോ. അപ്പോൾ പതിനാല് ലക്ഷം ഞാൻ നിനക്ക് തരണം, തരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിലില്ല നിൽക്കാം. കൊടുത്തത് വാങ്ങിക്കാൻ പെട്ട പാടെനിക്കറിയാം. പിന്നെ അവനെ വീണ്ടും കൊടുക്കാൻ പോണേ. അപ്പോഴത്തേക്ക് ശ്രുതിയെ പറഞ്ഞു വിട്ടു വന്നിട്ട് പിന്നെ ശ്രുതി റൂമിൽ പോയി വിഷമിച്ചിങ്ങനെ നിൽക്കുക. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശ്രുതി ആണെങ്കിൽ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രുതി മുറിയിലേക്ക് ചെല്ലുന്നത്, ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇട്ട് ഉരുട്ടുന്നതും. അപ്പൊ എന്താ എന്താ ശ്രുതി എന്താ ശ്രുതി കാണിക്കുന്നതെന്ന് ചോദിച്ചു. ശ്രുതിക്ക് എന്താ പറ്റിയേ? അപ്പൊ thanks ശ്രുതി thanks പറഞ്ഞു. താങ്ക്സോ എന്തിന്? അത് പിന്നെ ഞാൻ വാങ്ങിയ കടം മുഴുവനായിട്ട് നീ കൊടുത്തില്ലേ അതിനാണെന്ന് പറയുമ്പം അവനൊരു കുഴപ്പക്കാരനാ, ഇനി അവനെ കൊണ്ട് ശ്രുതിക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് ശ്രുതി അന്നേരം പറയുക. നിനക്കെന്നോട് ദേഷ്യമാണെന്നാ ഞാൻ കരുതിയത്, പക്ഷേ എനിക്ക് വേണ്ടി നീ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വായൊക്കെ ഇങ്ങനെ അടച്ചൊക്കെ പിടിക്കുക ശ്രുതിയുടെ ശ്രുതി. അപ്പോൾ ഭയങ്കര ഇത് ശ്രുതി ശ്രുതിക്ക് വേണ്ടിയല്ലാതെ ഞാൻ മറ്റാർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. പിന്നെ എനിക്ക് ശ്രുതിയോട് ഒരു ദേഷ്യവും ഇല്ല കേട്ടോ, ഒരു വഴക്കും ഇല്ല. ശ്രുതി എന്നോട് പറയാതെ മറച്ചു വെച്ചില്ലേ, അതിൻ്റെ ഒരു വിഷമം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, ഇപ്പം അതും മാറിയിട്ടോ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സ്നേഹം. രണ്ടും കൂടെ ഭയങ്കര ചക്കരയും തേനുമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇനി നമുക്കിടയിൽ ഒരു സീക്രട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കറക്റ്റാ നീ എന്നോട് പറഞ്ഞത്, നീ ഇരിക്കെ അതും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇത്രയും കാശ് പെട്ടെന്ന് നിന്റെ കയ്യിൽ എവിടുന്നാ വന്നേ? അത് അത് പിന്നെ അല്ല, എവിടുന്നാ ശ്രുതി നിനക്ക് ഇത്രയും പൈസ? അത് പിന്നെ ഞാൻ ജോലി ചെയ്യുന്നില്ലേ ശ്രുതി, ആ പൈസയാ. പിന്നെ എവിടുന്ന് എൻ്റെ കയ്യിൽ പൈസ? ഇനി മുതൽ അവനെ പേടിക്കാതെ ശ്രുതിക്ക് കഴിയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി thanks ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു ലൂസാട്ടോ ശ്രുതി. ശ്രുതി എന്ന് പറഞ്ഞ് ചിരിക്കുക ശ്രുതി. എന്നോട് എന്തിനാ ഈ നേരം ഇങ്ങനെ thanks ഒക്കെ പറയുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ എനിക്ക് അപ്പം ശ്രുതി ദേ നോക്ക്, നമുക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്, അപ്പം പിന്നെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി പരസ്പരം ഇങ്ങനെ മനസ്സിലാക്കി ജീവിക്കല്ലേ വേണ്ടത്. ഞാനും ശ്രുതിയും അങ്ങനെയല്ലേ ജീവിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരുന്ന് തലയാട്ടുക. ആ സമയത്ത് ഈ ചേച്ചിമാർ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവർ വീട്ടിലോട്ട് വന്നു രേവതിയൊക്കെ, നിങ്ങൾ എത്ര പെട്ടെന്ന് എത്തിയോ? ആ കുറച്ച് സമയം വന്നിട്ടെന്ന് ചേച്ചിമാർ പറഞ്ഞു. പിന്നെ നമ്മുടെ സച്ചി പൂവൊക്കെ വണ്ടിയിൽ നിന്ന് എടുക്കുന്നു. അങ്ങനെ അവർ തിര തിരക്കിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി ഉറഞ്ഞ തുള്ളി അങ്ങോട്ടേക്ക് വന്നു. ദേവുവിനെ കണ്ടപ്പോഴത്തേക്കും നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ദേവുവിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ദേവു ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. രേവതി ഇത് കേട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ചന്ദ്രമതിക്ക് എട്ടല്ല പതിനാറിൻ്റെ അല്ലേ എത്രേൻ്റെ പണിയാ കിട്ടാൻ പോണേന്ന് അറിയില്ല. ഇന്ന് പൊടി പൂരമാണ് എന്തായാലും ആശാത്തിക്ക്. ഇപ്പം നല്ലൊരു കഥയാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.